നമ്മള്
ഉറങ്ങിപ്പോയി ഗൈസ്.
ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയല്ലേ? എത്തി, സ്റ്റേഷനെത്തി.
ഇജ്ജിങ്ങനെ വിളിച്ചാൻ വരുമ്പോ ഒന്നാണ് പൊട്ടിച്ചാലോ തോന്നണ.
ഇടക്കിടക്ക് വന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ 10 കിലോമീറ്റർ മുമ്പേ ഞാൻ വന്നു പോകും.
പൈസ അപ്പം നമ്മൾ ഇവിടെ കാർ റെന്റിന് എടുത്തേക്കാണ്. സ്പൾബറ കിട്ടിയാണ് നമുക്ക് ഇവിടുന്ന്. ഛർദിച്ചിട്ടാ.
എനിക്കൊന്നും തിന്നിട്ടില്ല.
നമ്മൾ രാവിലത്തെ ഫുഡാണ്. ജനങ്ങളവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ പോണത് ബട്ടർഫ്ലൈ ബീച്ച്. നമ്മളത് പാളിപ്പോയി. കുറേ ഓഫ് റോഡ് വന്നിട്ടേ ഒരു
2 മണിയാണ് വാങ്ങേണ്ടി വരും ഞങ്ങള്.
അതല്ല, ഓഫ് റോഡ് വന്നിട്ട് ഒരു സുഖമില്ല. അപ്പം ഞാൻ എന്തായാലും നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവാണ്. ബട്ടർഫ്ലൈ ബീച്ച് ഇനി പിന്നെ വരാൻ പറ്റിയ വരാം.
അതോ എന്താ?
അപ്പം നമ്മൾ ഫ്രഷപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. എടുക്കണം പോണ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ ഓഫ് സീസൺ ആയതുകൊണ്ട് കുറേ പ്രോപ്പർട്ടീസ് അടവാണ്. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, കുറഞ്ഞ റൂമുകളുള്ളൂ ഇവിടെ. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചാൽ ഒരു മണിക്കൂറാ.
ശരിയല്ല.
അപ്പം ശരിയല്ല ഗൈസ്, അപ്പം ചൂടാവാൻ പെട്ടെന്ന് ഏറ്റാവാ.
എന്തോ ഒന്നും അറിയാതെ ഡയലോഗ് അടിക്കുക.
അപ്പം ജിമ്മ് പോകണ്ട വെച്ചിട്ടേ കുത്താനൊക്കെ നിൽക്കുക.
മിക്കവാറും പോണതിന് മോനെ പഞ്ഞിക്കിട്ടും. ജിമ്മൊന്നും നോക്കൂല, അടിച്ച് മൂലക്കിട്ട് നിൽക്കുവാണ്. നേരെ കയ്യോ കൊടുക്കില്ല.
ഇവർ രണ്ടാളും വേറൊരു യൂണിവേഴ്സ് തന്നെയാണ്.
മിക്കവാറും ഞാൻ തീരുമാനമാക്കും.
ഇവനും ഇവന് ഇവൻ ജിമ്മ് യൂണിവേഴ്സ്.
ആര്
ആ കൊടുന്നേക്ക് എരപ്പാക്കി ഒക്കെ തീ കണ്ടിട്ടു. ഒരുത്തൻ ഉറങ്ങാൻ വന്ന്
ഹൈലൈറ്റ് നമ്മളെ ബാത്റൂം.
ബാത്റൂം ഡാൻസ് കളിച്ചാലുള്ള ബാത്റൂമുണ്ട്.
മജാപ്പി മജാപ്പി.
ഏയ് നല്ല മഴ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലാണ്. നല്ല ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നു തോന്നുന്നു അല്ലേ?
ചില്ലി ചിക്കൻ ഉണ്ടാവും. ഇത് കൊടുക്കണ്ട.
ഒഴിച്ചിട്ടേ ഗൈസ് കൊണ്ട് വേണ്ടി ഇപ്പം പലതും പറയും, ഇപ്പം ഇങ്ങനെ വെറുതെ ഓരോന്ന് പറയും.
ഇത്
വലിയ അറിവുള്ള ആരുമാതിരി.
വെറും നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ.
നല്ല മഴയാണ് ഗൈസ്. ഒരു പരിപാടി നടക്കണമെന്നില്ല. ഓഫീസിൽ നിന്ന് വരാൻ നല്ല കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫുഡ് സ്പോട്ടും ആദ്യമായിട്ടായതുകൊണ്ടേ ഫുഡ് സ്പോട്ടൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ ഒരു ചെറിയ രീതിയിലാണ് ഇതാക്കിയത്. മഴയായിട്ട് കയറി നിന്നാണ് ഗൈസ്. ഇവിടെ അതേ കയറി നിൽക്കുന്നു രണ്ടാൾക്കാർ. എന്താ ഈ കാര്യം വരെ വിചാരം?
കണ്ണും കണ്ണും
ഒരാളാണ്ട് ഒരാൾ ഇങ്ങോട്ട്. അത് റോഡിന്റെ നടുവില്
അനങ്ങണില്ലടാ, അനങ്ങണില്ല.
ഓൾറെഡി
ഇവിടെ കുറേ ടീംസ് വേറെ ഉണ്ട്. അതുകൊണ്ട് നമ്മള് ജനാല തുറക്കണില്ല.
പക്ഷെ നമുക്കൊരു ലോറിയിട്ട് വന്നിട്ട് എല്ലാത്തിനും കൊണ്ടായാലോ? പക്ഷെ ഇത് നേരിട്ട്
ഇത് നേരിട്ട് കാണാൻ വല്ലാത്ത ബ്യൂട്ടി, നല്ല രസമുള്ള പ്ലേസ്.
നമുക്ക് പേടില്ലല്ലോ.
അവിടെ ഇളകുണ്ട് വല്യമാര് ചൊറിത്തള്ളാരമാരി
ഒന്നെ തല്ലുവല്ലോ. ആ ഒന്നെ തല്ല, അതൊന്ന് കാണണല്ലോ.
ആണ് ആന്ന് കാണല.
എന്നാ ജിന്നം തല്ലി, ആ ജിന്നം തച്ച ദിൽറുബേ.
സെപ്പുട്ടിനെ തച്ച അവിടെ ഇളകും, ദിൽറുബ ഇളകും, അല്ല ദിൽരാഗ്
ട്രിപ്പ്
ഡ്രിഫ്റ്റ് കൊണ്ട് ഇളകും. ഇവനത്ര തല്ലാൻ വരുന്നേ.
ജിമ്മിൽ പോയി കുറച്ച് ജിം മറ്റേ മസിൽ അതാണ്.
ആന്ന് ഒരാഴ്ച ജിമ്മിന് പോയിന്റെ തണുപ്പാണ്.
അപ്പൊ വീഡിയോ എടുക്കണ്ട കണ്ടപ്പോ ക്ലാസ് വെച്ചേക്കടാ.
ക്ലാസ് എല്ലാരും ഊർക്കിട്ട ക്ലാസ്സാണ്.
നീ തിരക്കിലാ?
ഇതേ സാധനമാണ് ഇതാ ഇവിടെ ഇരിക്കണേ.
തിരക്കിലാണോ? തന്നെ ഞാൻ അന്ന് പറഞ്ഞ ആ
ഏയ് ചങ്ങായി, ഏയ്
ഏ
ഇവിടെ മാത്രം കണ്ടുവരുന്നതാണോന്ന് അറിയില്ല.
ഇജ്ജെന്നാ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
നല്ല രസമുള്ള കരിങ്കുരങ്ങ്. നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ. അടിയിൽ കൂടി ഇങ്ങനെ ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. മഴ പെയ്തിട്ടുണ്ടായ ഒരു തോടാ തോന്നുന്നുണ്ട്. അടിപൊളി പ്ലേസ് ആണ്, അടിപൊളി പ്ലേസ്. ഭാര ആംബിയൻസ്. എന്താ പറയാ സ്ഥലത്തിനെ കുറിച്ച്? നമ്മൾ റെന്റ് എടുത്ത കാർ ഇതാട്ടോ, ബലേനോ.
ഗൈസ്, നമ്മളിപ്പോ ഗോവയിലാണ് നിക്കണത്. ഒരു ഒഴിഞ്ഞ പറമ്പാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാന്. സംഭവം കാര്യമായിട്ട് കാണാനൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാൻ.
എടുത്ത് പോരെ.
സംഭവം നല്ല വൈബ്, നല്ല മഴയുണ്ട്.
വ്ലോഗൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എടുക്കണം കേട്ടോ.
ഗൈസ്, സംഭവം ഇപ്പൊ ഞങ്ങളുള്ളത് ഗോവയിലാ. സംഭവം എന്താ അറിയോ, ഇതൊരു ഒഴിഞ്ഞ പറമ്പാ, നല്ല രസമുണ്ട്, മഴയുണ്ട്. എന്തൊക്കെ വേറെ കാര്യമായിട്ട് കാണാനൊന്നുമില്ലേലും ഒരു വൈബാ.
നമ്മൾ അടിപൊളി ഒരു സ്പോട്ടിലാണ് വന്നിട്ടുള്ളത്. മസ്റ്റ് വാച്ചാണ്, അത് പ്രശ്നമില്ല. പണ്ടത്തെ പോർച്ചുഗീസുകാരെ ഓർമ്മിപ്പിക്കും വിധം ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഓ ഓ ഓ
കേട്ടോ ഇവിടെ 4 മണിക്ക് കണ്ടോ ഇവിടെ
ഇവിടെ ഇവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യലാണ്ട്. വാ, നമ്മളടുത്ത ഡെസ്റ്റിനേഷനിലെത്തിയിട്ടുണ്ട്. ഇത് കാബോഡി രാമ ഫോർട്ട്.
96 മനസ്സിലാവും. അതിന്റെ കോളൊന്ന് എഴുതി
ഗായ്സ് 96 96. അതെ, മനസ്സിലാക്കാൻ പറഞ്ഞിട്ടേ ഇവന് പാനിക് ആവുന്നുണ്ട്.
96 എന്തിനാ അറിയോ?
എന്തിനാണ്
അത് നമ്മൾ ഇതിലെ പോകുമ്പോ അവർക്ക് അവിടെ വെട്ടാനാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ ഇതില് എന്താ പറയാ, അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ അവരെ ലെഡ്ജറിൽ ഉണ്ടാവുക.
വെട്ടു നമ്മളെ?
എന്നിട്ട് എന്നെ സെർച്ച് ചെയ്ത് നടക്കും.
മനസ്സിലായോ? അപ്പൊ you got it.
Okay, I got it, I already got it, but you again telled എല്ലാം.
അതിനാണത്.
For English.
<laughs> You speak the perfect English, please.
Yeah, I will.
You can tell me, mister AK, mister Fawaz AK, you tell me the perfect English.
Yeah, I will. I'm not interested. I will.
ഇതിപ്പോ മറ്റേ ഇത് വത്തൊക്കെ ചെത്തി.
ഓക്കെ.
ഇതിന് കൈസ് ഇവിടെ കാണാനുള്ളത്, നമ്മള് ഗോവ വന്നാല് നമ്മള് നല്ല നല്ല ഇതിൻ്റെ പാതയിലൂടെയാണ് പോണത്. Keep silence please, keep silence please. ഇതൊരു ചർച്ച് പോലെ ഉണ്ട്, സെന്റ് ആന്റണി ചർച്ച്.
ആ താത്താനറിയോ?
ആരാ മദർ തെരേസ?
അതൊക്കെ അറിയില്ലേ? ആരാ മദർ തെരേസ?
ആ, എന്നാ ജി പറഞ്ഞ, ജി വിവരിച്ചു കൊടുത്ത പ്രേക്ഷകർക്ക്. ഇങ്ങോട്ട് പോരി പോരി, എൻ്റെ പാരുമില്ല, വാ.
ഇതാണ് നമ്മൾ മലയാളീസ്. കീപ് സൈലൻസ് എന്ന് പറഞ്ഞ അവിടെ ബോർഡ് കണ്ടപ്പോ ഇവിടെ കടന്ന് തന്നെ ഒച്ചമ്പൊളി ഉണ്ടാക്കണം.
ഇപ്പൊ പിന്നെ ദുബായിക്കാരനാണ്, ഇപ്പം ദുബായിക്കാരനാണ്.
മലയാളികളുടെ പേര് അറിയാൻ പാടില്ല, മലയാളികളുടെ പേര് അറിയാൻ പാടില്ലല്ലോ.
ഇവിടെ എന്തോ ഉണ്ട് എന്നവര് പറയണത്.
Yes,
യാ
again we trapped.
wow,
ഇവിടെ വേറെ പോവാ.
അങ്ങോട്ട് ഇറങ്ങിക്കൂടെ.
അപ്പൊ മച്ചന്മാരെ, ഇതാണ് നമ്മളൊരു പോയിന്റ് വരുന്നത്. പെബിൾ പോയിന്റ് എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് സംഭവം. നല്ലൊരു വൈബാട്ടോ. നമ്മൾ ഈ ക്യാമറയിൽ കാണും പോലെ ഒന്നല്ല, നേരിട്ട് കാണാൻ ഒന്നുകൂടെ നല്ലൊരു സെറ്റപ്പാണ്. കണ്ടോ, ഇതാണ് ഇപ്പൊ ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. ഇതില് ഒരു മല കാണണ്ട, എന്ത് രസം അറിയാം മല കാണാൻ, നല്ല രസം. ഈ തരങ്ങ ബഹുമാനപ്പെട്ട സദർ സാഹിബ് അന്തർഭൂമി വഴിക്ക് പോണു. അതേതായാലും പാളി, വലിയ മജയൊന്നുമില്ല. അപ്പൊ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് പോവാ. നമ്മൾ അന്വേഷിച്ച് വന്ന ഗുഹ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
അന്വേഷിച്ച്
ഇനി ഇതിന്റെ ഉള്ളിലോട്ടാണ് നമ്മൾ പോവാനുള്ളത് കേട്ടോ. ഇതിന്റെ ഡ്രോൺ വീഡിയോ നമ്മൾ കാണിക്കുന്നതാണ്.
സ്ഥലമാണ്.
ഇതാണ് ഇവിടുത്തെ വ്യൂ. അവിടെ കുറേ വ്യൂ ഉണ്ട്, പക്ഷേ ആൾക്കാരാണ്.
എവിടേക്ക് സിനിമ അറിയോ?
നമുക്ക് മാത്രം എന്തെങ്ങനെ
ഇവിടെ പോയിട്ട് ഒരു ഫോട്ടോ തന്നെ.
മഴത്ത് കാടിൻ്റെ ഉള്ളിൽ കയറി പോണം. ഒക്കെ ഉണ്ടാവും.
ഇല്ല, വഴിയില്ലടാ, വഴിയില്ല. അത് പാളി പാളി പാളി, പോട്ടെ പോട്ടെ പോട്ടെ, പാളി. ഇനി അടുത്ത ലൊക്കേഷൻ.
അപ്പൊ പിന്നെ പാനിക്കായിട്ട് ഒടുക്കും വരില്ല.
അഡ്വഞ്ചർ മൈൻഡ് ഇല്ലാത്ത
ജസ്റ്റ് പമ്പായിട്ടുണ്ട്. മഴ എന്ന് പറഞ്ഞ ഒടുക്കത്തെ മഴ.
ഇതാണ് ഇതാണ് പീരങ്കി.
അതോ അതോ അത്
അത് കാണിക്കണില്ല. ഇവര് ഒരാഴ്ച ജിമ്മിന് അതിൻ്റെ ഇതാണ് ഇവിടെ തീർക്കണത്. റബ്ബേ, ഇതൊക്കെ കാണാൻ ഞങ്ങളില്ലേ. ഇവൻ്റെ വിചാരം ഇപ്പൊ ഇവൻ്റെ ബാക്കൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കാന്നാണ്.
എന്താണ് അതിലുള്ളത്?
ഒന്നുമില്ല, ഇറച്ചിക്കണ്ടാണ് ഈ തൂങ്ങണത്. അങ്ങനെ സൂം ചെയ്തിട്ട് പോലും ഒന്നും കാണില്ല.
എടുത്താ ഞാൻ നോക്കിക്കോളാം ബാക്കി.
മസിലൊന്ന് പിടിച്ചേ.
ഇത് ബൈസ് പിടിച്ചാ നോക്കട്ടെ
പൈസ ഇല്ല.
എന്താണ് ബാക്കിൽ. ഇതിപ്പോ എന്താ പറയാ.
ഈ വീഡിയോ അല്ല, ഫോട്ടോ എടുക്ക്, അത് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തോ.
ആ
രണ്ട് ജിമ്മന്മാരുണ്ട്.
ഒരാൾക്കെ ഒന്ന് അനക്കാൻ പറ്റുമോ നോക്കണല്ലോ.
ഒരാൾ ഇതിന്റെ ഒരു സൈഡ് പൊന്തിച്ചാ മതി ട്ടാ.
എന്തേ? എന്തേ?
അവിടെ പിടിച്ചൊന്ന് മറ്റാങ്ങിയോ?
ഓ ഓ ഓ ആ, അത് അടുത്ത ആൾ വന്നിട്ട് 5 അപ്പൊ തോറ്റു തോറ്റു
ഇവിടെ
അയിമ പുടുത്തം കിട്ടണില്ല, അതുകൊണ്ടാണ്.
തോറ്റു. ആ, അതുകൊണ്ട് നീ പോ.
അവിടെ പുറത്ത് സപ്പോർട്ട് ചെയ്യണം അറിയില്ലേ?
ആ ആ ആ
അജ്മൽ തീർന്ന് അനങ്ങിട്ടോ.
എടാ
ഇത് ഗ്രിപ്പ് ഇട്ടാത്തോണ്ടല്ലേ,
ഇതാ അവിടെ അവിടെ
മൂത്രയിച്ചാ
അതാണ് ഗ്രിപ്പ്.
ഗ്രിപ്പിട്ടോ, അവിടെ
അവിടുന്ന് നീക്കിക്ക, അവിടുന്ന് ഇങ്ങോട്ട് നീക്കിയാ മതി.
ഒന്ന് അനങ്ങിയാ മതി, ഓർത്താ അനങ്ങിയാ മതി.
ഇത് ഗ്രിപ്പ് ഇട്ടില്ല. ഇതൊക്കെ ചളി, കാല് ചളി പിടിച്ച് ഇറങ്ങി പോന്നിട്ടേ.
ആ ആ ആ സ്റ്റീം ഇറക്കി, സ്റ്റീം ഇറക്കി.
എന്നാ ചളില്ലാത്ത അവിടെ ഉണ്ട്, അവിടെ അവിടെ.
ആ ചളി ചളി ചളി.
രണ്ടാളും കൂടെ പിടിച്ചാ മതിയോ?
ആ രണ്ടാളും കൂടി, രണ്ടാളും കൂടി.
ആ രണ്ടാളും മതി.
ഓ, ആ തലി തലിയെ പിടിച്ചിട്ട് ഇപ്പൊ വന്നു.
അനങ്ങണ പോലും ഇല്ല പേരിന്.
എന്താ കനല്ലേ?
ഇതെങ്ങനെ ഇത് കൊടുത്തിട്ട് പിന്നെ ഇത്
ഇനി ജിമ്മിന് പോവാത്ത ഏക പൊന്തിക്കുന്നതാണ്.
എന്താ വിഷയം?
എന്നാ പൊന്തിച്ച
നമുക്ക് മൂടില്ല.
ഒരു കാര്യമില്ല വർഷ പോയിട്ട്, മനസ്സിലായില്ലേ? ഏ ട്ടാ
ഇത് എങ്ങനെയാണ് പിന്നെ യൂസ് ചെയ്തിരുന്നല്ലേ?
ഇത് പീരങ്കി വെക്കാൻ വെച്ചു എനിക്ക് അല്ലേ?
എന്താ എനിക്ക് പറയാനുള്ളത്?
ഒരു പോയത് വെറുതെ. ആ പ്രോട്ടീൻ പൊടിത്തെ പൗഡർ പോയി.
ഇത് ട്രെയിനിൽ കൊടുന്ന് പൊക്കിയിട്ടുണ്ടാവുന്നേ. ട്രെയിനിപ്പോ എങ്ങനെ കണ്ടെത്തി?
തോറ്റു തോറ്റു, ജിമ്മന്മാര് തോറ്റു.
ട്രെയിനൊന്നല്ല ഇത്, ആ കാലത്ത് ട്രെയിനൊന്നും ഇല്ലല്ലോ. മനുഷ്യന്മാര് കൊടുത്ത ട്രെയിനാണ്.
എന്താണിത്? എന്താ ഒരു മൊയ അവിടെ? ആരും തല്ലിട്ടി
ഫോറാംസ്. ഇത് പീരങ്കിയൊന്നുമല്ലല്ലോ. എങ്ങനെ ഇതിലെ ലോഡ് ചെയ്യാ സാധനം?
പിന്നെ എന്താ അതിന്റെ അവിടെ കൂടെയാണ് മറ്റേ സാധനം ഇടുക.
സാറാ
എന്താ പീരങ്കി മറ്റേ കടലിക്ക് വെടിച്ചിന്റെ സാധനങ്ങള്.
എന്നിട്ട് ഇതിൽ കൂടെ പോവാ.
ഇതാണ് കോട്ട.
കോട്ട എന്താ
ഇവർക്കിതൊന്നും അറിയില്ല.
കോട്ട, ഇതൊക്കെ തന്നെ സംഭവം.
പീരങ്കി ഒഴുക്കാൻ പറ്റിയില്ല, ഭയങ്കര കനാണ്.
കോട്ട ശത്രുക്കളെ
ഈ ഗ്യാപ്പാളത്തിനാണ് പീരങ്കി വീട്ടിലെ പീരങ്കി.
നല്ല രസമാട്ടോ പ്ലേസ്. തൂങ്ങേ, നമ്മളടുത്ത പ്ലേസിലോട്ട് പോവാണ്. ഒരു വാട്ടർഫാൾസ് അതേപോലെ ബീച്ചും ഉണ്ട്.
ഒന്നും കൂടെ സ്പൾബറുണ്ട്.
വളർത്തുന്ന സാധനമാണ്.
നമ്മളെ കൂടെ സ്പൾബറുണ്ട്, വഴി കാണിച്ചു തരാൻ.
നമുക്ക് വഴി കാട്ടിയിട്ട് ഒരാളുണ്ട്.
Trained dog.
എങ്ങനെ മനസ്സിലാന്ന് പറഞ്ഞേ?
നടക്കൂ നടക്കൂ നടക്കൂ.
ആ ഷൊണ്ണ എന്നോടല്ലേ പറഞ്ഞ ബീച്ചിൽ ഇറങ്ങാൻ പറ്റൂലെന്ന്.
ഇപ്പോൾ കാണാനില്ല, അടിക്ക് പോയി നോക്കാം.
മണ്ട ചെരുക്കെടുക്കട്ടോ, മണ്ട തുങ്കി
പോട്ടെ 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 പോട്ടെ.
ജിമ്മൻ.
എന്താടാ പേടി?
പേടിയൊന്നുമില്ല. പോയാ പോകും.
വെള്ളം കക്കി ഇറങ്ങിയാലോ?
അറിയില്ല. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇവിടെ ഒന്നും കുഴപ്പമില്ല.
അന്റെ ചെരുപ്പോടെ എല്ലാരും. വാട്ടർഫാൾസും ബീച്ചും. ഫോണൊക്കെ ആകെ വെള്ളം കയറിക്കണു. അപ്പോൾ നമ്മൾ ഈ ബീച്ചിനോട് വിട പറഞ്ഞു അങ്ങനെ പോവാണ്. കയറ്റം കയറി പോവാണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ മിക്കവാറും അവസാനിക്കും. ഇതാണ് നമ്മൾ ചാടിയുന്ന ബീച്ചിൻ്റെ വ്യൂ. ഓ അടിപൊളി അടിപൊളി.
തിന്നാലോ?
ഇവിടെ തിന്നാൻ നല്ലോളിച്ചണു. കുഴങ്ങി ആ കയറ്റം കയറിയ പോന്നെ. പോവാ. വടംവലി മത്സരം.
തുണി അലക്കാനുള്ള പാടാണ്, എന്നിട്ട് വെള്ളം കളയാണ്.
ഉണങ്ങി.
ഈ സ്ഥലത്തിനെ കുറിച്ച് എന്താ പറയുള്ളത്?
മജ.
ഇവിടേക്ക് എന്താ പറയാ?
എന്താ പറയാ, കക്കോയിലോ?
കക്കോയിൽ ബീച്ചോ എന്താണ് എന്നറിയില്ല. വന്നിട്ട് ചാട് തന്നെ. ഐസ് നമ്മളെ നാട് സ്വർഗമാണ്. എത്താപ്പ ഈ നൂഡിൽസൊക്കെ ഇതിനൊക്കെ പൈപ്പിന്റെ കാഠിന്യം കൊണ്ട് തിന്നണതൊക്കെ.
പൈച്ചാലും മുമ്പിയ സാധനം തിന്നില്ല.
അത് പിന്നെ അങ്ങനെ ഒരു സൈക്കോ.
അല്ല.
എന്തായാലും നല്ലൊരു വ്യൂ പോയിന്റിലിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതുള്ളൂ. ഫുഡ് 5 പൈസക്കില്ല. പേരീന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. എന്നാൽ ഗോവ അടിപൊളിയാണ് നമ്മളൊരു അഭിപ്രായത്തിൽ. അതുവരെ നല്ല ഫുഡ് സ്പോട്ട് നമുക്ക് ഇതുവരെ കിട്ടിയില്ല. ഈ സ്ഥലം നല്ല വൈബാട്ടോ. കടലിച്ചാടലും വെള്ളച്ചാട്ടം. കടലിൽ ചാടി കഴിഞ്ഞിട്ട് വെള്ളച്ചാട്ടത്തേക്ക് പോയൊരു ചാട്ടം. ഏയ്ഷ്, വൃത്തിയായി കയറി പോരാ. അപ്പോൾ മറ്റൊരു വ്ളോഗുമായി കാണാം. ബായ്.